പ്രതികരണം എങ്ങനെയാണ്?
അത് വളരെ അപമാനകരമായ ഒരു സംഭവമായി പോയി. എനിക്ക് തോന്നുന്നത് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരു പ്രകോപനത്തിന്റെ ഭാഗമാണ് ഇവർക്കെതിരെയുള്ള സംഭവം എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇതുപോലെ പോയാൽ രാജ്യത്ത് സ്വതന്ത്രമായ ഒരു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യവും അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉപകരിക്കാനും ഉപയോഗിക്കാനും സാധിക്കാത്ത ചുറ്റുപാടിലേക്ക് എത്തും. ആളുകൾ മാറി ചിന്തിക്കും. മാറി ചിന്തിച്ചാൽ അത് എത്തുന്നിരിക്കുന്നത് വളരെ വളരെ മോശമായ സാഹചര്യത്തിലേക്കായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നടപടിയെടുത്ത് ജനമനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ സർക്കാർ തന്നെ വെള്ളം കുടിക്കേണ്ടി വരും എന്നും അവരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
അല്പം മുമ്പ് ബിജെപിയുടെ നേതാവ് മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ടായി. കോൺഗ്രസ് ആണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ ബിജെപി ആരോപിക്കുന്നത്.
ശുദ്ധ അസംബന്ധമല്ലേ? നമ്മളെവിടെയാണ്? മണിപ്പൂരൊക്കെ ഞങ്ങളാണോ ചെയ്തത്? ഞങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസുകാർ എവിടെയാണ് ആർക്കാ മതത്തിനെതിരായി എവിടെയാണ് ഞങ്ങൾ സംഘർഷവും സംഘടനവും നടത്തിയിട്ടുള്ളത്? ഞങ്ങൾ മതേതരത്വത്തിന്റെ ആളാണ്. ഞങ്ങൾക്കെല്ലാം ഒന്നാണ്. ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഞങ്ങൾക്കൊന്നാണ്. ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് വ്യത്യസ്തതയില്ല. അത് ഞങ്ങൾ ജീവിതത്തിന്റെ ഒരു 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 തത്വമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അവിടെ ഞങ്ങളെ മേലെ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് രക്ഷപ്പെടാൻ നിങ്ങൾ നോക്കരുത്, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം കൂടി, വഖഫ് ബില്ല് രണ്ട് സഭകളിൽ ഇപ്പോൾ പാസ്സാക്കിയിരിക്കുകയാണ്. വഖഫ് ബില്ല് രണ്ട് സഭകളിലും ഇപ്പോൾ പാസ്സാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്താണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട്?
അല്ല, വഖഫ് ബില്ലിന് ഞങ്ങളുടേതായ പിന്നെ വോട്ടിങ് ഞങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞില്ലേ? ഞങ്ങളതിനെതിരാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? എല്ലാം നമ്മള്
കത്തോലിക്ക സഭയുടെ മുഖപത്രം അതിൽ ഒരു എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
അത് ഞാൻ ശരിക്കത് വായിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കത്തോലിക്കക്കാരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാകാനാണ് സാധ്യത. ഞങ്ങളെടുത്ത ഒരു സ്റ്റാൻഡ് അവർക്കെല്ലാം അനുകൂലമാകുന്ന ഒരു സ്റ്റാൻഡാണ്. മുസ്ലിംസിനും അതുപോലെ മുസ്ലിം സമുദായത്തിനും ക്രിസ്ത്യൻ സമുദായത്തിനും അനുകൂലമാകുന്ന നടപടിയും സാഹചര്യവും തീരുമാനങ്ങളുമാണ് ഞങ്ങളെടുത്തത്.
ഇടുക്കിയിലെ DCC secretary രാജിവെച്ചിരിക്കുകയാണ് ഈ ഒരു പ്രതിഷേധിച്ച്.
ആരാണ്ട്?
ബെന്നി പെരുവന്ന.
അത് മറ്റൊരു തരത്തിൽ തെറ്റിദ്ധരിച്ചാണ് സംഭവം നടക്കുന്നത്. ഞാനത് വെരിഫൈ ചെയ്തിട്ട് സംസാരിക്കാം.